ഇന്നത്തെ ചിന്താവിഷയം പ്രസംഗിക്കുമ്പോൾ നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല എന്ന വചനാനുസരണം ദൈവം നിങ്ങളുടെ ശത്രുക്കളെ തകർത്ത് കളയും, നേരുള്ളവരുടെ നീതി അവരെ വിടുവിക്കും എന്ന വചനപ്രകാരം നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കും എന്നിങ്ങനെ പ്രസംഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അത്തരം പ്രസംഗങ്ങൾ കേൾവിക്കാരിൽ തങ്ങളെല്ലാം വിശുദ്ധരും നീതിമാന്മാരുമാണെന്ന ബോധം ജനിപ്പിക്കരുതെന്ന് മാത്രം. എന്തെന്നാൽ നീതിമാൻ ഒരുത്തൻ പോലുമില്ല എന്നും നമുക്ക് പാപമില്ല എന്ന് നാം പറയുകയാണെങ്കിൽ അത് ആത്മവഞ്ചനയാകുന്നു എന്നും വേദപുസ്തകം തന്നെ പറയുന്നുണ്ടല്ലോ. അതേസമയം രക്ഷിക്കപ്പെട്ട് സഭയോട് ചേർന്നതിന് ശേഷവും ശത്രുക്കൾ നിങ്ങളെ വേട്ടയാടുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർ നിങ്ങളുടെ ശത്രുക്കളായി മാറിയതെന്ന് ചിന്തിക്കുവിൻ. ക്രിസ്തുമൊഴികൾ അനുസരിച്ച് ജീവിച്ചിട്ടും പ്രശ്നങ്ങൾ നിങ്ങളെ നിരന്തരം പിന്തുടരുകയാണെങ്കിൽ അതിന് കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുവിൻ എന്നിങ്ങനെ നമ്മൾ പറയുമ്പോൾ അത്തരം സന്ദേശങ്ങൾ കേൾവിക്കാരെ ആത്മപരിശോധനയ്ക്ക് പ്രേരിപ്പിക്കും. അതെ, ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളും ശ്രോതാക്കളിൽ ദുർമോഹങ്ങളല്ല, പാപബോധമാണ് ഉണർത്തേണ്ടത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവാണ് നമ്മിലൂടെ ജനങ്ങളോട് സംസാരിക്കുന്നതെന്ന് ഉറപ്പുവരുത്താം. എന്തെന്നാൽ അവൻ പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. യോഹന്നാൻ 16:8 എന്നല്ലേ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്.